തോമസ് ഐസക് ആലപ്പുഴയെ സിംഗപ്പൂരാക്കിയോ? കേൾക്കൂ, ഒരു മുംബൈ മുതലാളിയോട് ഐസക് ജാവോ പറഞ്ഞ കഥ. ആലപ്പുഴയിലെ കോമളപുരത്ത് 300-ൽ പരം തൊഴിലാളികൾ പണിയെടുക്കുന്ന ഒരു സ്പിന്നിംഗ് മില്ലുണ്ട്. അതിന്റെ കഥ അറിയാമോ മിത്രങ്ങൾക്ക്? 8 വർഷത്തോളം അടച്ചിട്ടിരുന്ന മില്ലിന് പുനർജന്മം കിട്ടിയ ആവേശകരമായ കഥ. 2003-ലാണ് ഫാക്ടറി ലോക്കൌട്ടിലായത്. അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും വ്യവസായ മന്ത്രി PK കുഞ്ഞാലിക്കുട്ടിയും മുതലാളിയുടെ പക്ഷത്തായിരുന്നു. സ്വാഭാവികം. അധികാരത്തിന്റെ പിൻബലം പച്ചയ്ക്ക് ലഭിച്ചപ്പോൾ മുതലാളിയുടെ ധാർഷ്ട്യം പതിന്മടങ്ങായി. അപ്പോഴാണ് 2006-ൽ LDF സർക്കാർ അധികാരമേറ്റത്. ആലപ്പുഴ MLA Thomas Isaac സംസ്ഥാന ധനമന്ത്രിയായി. തൊഴിലാളികൾക്ക് പണി കിട്ടുന്ന സ്ഥാപനം പൂട്ടിക്കിടക്കുന്നത് LDF സർക്കാരിന് കണ്ടു നിൽക്കാനാവില്ലല്ലോ. ഫാക്ടറി തുറക്കാൻ ചർച്ചകൾ നടന്നു. തോമസ് ഐസക് മുംബൈയിൽ നേരിട്ട് ചെന്ന് മുതലാളിയുമായി ചർച്ച നടത്തി. ഒരു ഫലവും ഉണ്ടായില്ല. മുതലാളി മര്യാദ കാണിക്കില്ലെന്ന് ഉറപ്പായി. ഇത്തരം ധാർഷ്ട്യം LDF സർക്കാർ വകവെച്ച് കൊടുക്കില്ലല്ലോ. നിയമസഭയിൽ നിയമം പാസാക്കി മില്ലും 45 ഏക്കർ ഭൂമിയും സർക്കാർ ഏറ്റെടുത്തു. മുതലാളിയോട് ജാവോ എന്നും പറഞ്ഞു. അതായത് മിത്രമേ, ഭീഷ്മപർവത്തിൽ മുംബൈക്കാരോട് മമ്മൂട്ടി ജാവോ പറയുന്നതിനു മുൻപ് തോമസ് ഐസക് അത് പറഞ്ഞിട്ടുണ്ട്. മുതലാളിയും സംഘവും അങ്ങ് സുപ്രീം കോടതി വരെ കേസ് നടത്തി. നോ രക്ഷ. സർക്കാർ നിലപാട് സുപ്രീം കോടതിയും അംഗീകരിച്ചു. ഇന്ന് 300-ഓളം പേർ പണിയെടുക്കുന്ന ഒരു പ്രധാന പൊതുമേഖലാ സ്ഥാപനമാണ് കോമളപുരം സ്പിന്നിംഗ് മിൽ. അതെ, തോമസ് ഐസക്കും LDF സർക്കാരും തന്നെയാണ് കോമളപുരം സ്പിന്നിംഗ് മില്ലിന്റെ പുനർജനി സാധ്യമാക്കിയത്. ആലപ്പുഴയിലെ ഐസക്കിന്റെ വിജയഗാഥയിലെ ഒരു പ്രധാന അധ്യായമാണ് കോമളപുരം സ്പിന്നിംഗ് മിൽ. ബാക്കി അധ്യായങ്ങൾ പിന്നാലെ പറയാം.
പത്തനംതിട്ടയിൽ ഇത്തവണ തോമസ് ഐസക്.